എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ രാവിലെ 5 മണി കഴിഞ്ഞു. ഇത് ഞാൻ എഴുന്നേറ്റു, ദേ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ എന്താ രാവിലെ ചോറിൻ്റെ വെള്ളത്തിന് ലൈറ്റ് കത്തിക്കട്ടെ, എന്നിട്ട് ചായ ഇടട്ടെ. അപ്പോൾ ഞാൻ ഇന്നത്തെ വിട്ടിരുന്നു വാഴക്കൂമ്പും വൻപയറും കൂടെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാഴക്കൂമ്പ് അരിഞ്ഞതുണ്ട്. അപ്പോൾ ഞാൻ ഈ വൻപയറിനെ ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കട്ടെ. കണ്ടോ, ഇത് നല്ല മീൻ വറക്കുന്നു രാവിലെ. മാങ്ങക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ 2 മാങ്ങ എടുത്തു. അപ്പോൾ ഇത് മാങ്ങ ചെത്തി ഞാൻ വെള്ളത്തിലോട്ടിടുക. അരപ്പ് ഞാൻ മമ്മിയെ കൊണ്ടാണ് ചേർപ്പിക്കുന്നത് കേട്ടോ. അപ്പം മാങ്ങ എൻ്റെ പപ്പായ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമായിരുന്നു ഈ മാങ്ങാക്കറിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് അത് വെളുത്തുള്ളിയുടെ തൊലിയായിട്ടോ ആയിരിക്കണേ. അത് ചെത്തിയിട്ട് ഞാനിത് ഇങ്ങനെ മുറത്തോട്ടിട്ട വഴി വന്നതാണ്. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് തൊലി ചെത്തിയിട്ട് ഞാനിതിന്ന് വെള്ളത്തിലോട്ടിട്ട് കറ പോകാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലോട്ടിടുന്നത്. ഉണ്ട് 2 മാങ്ങ. കുറച്ച് മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി മീൻ ഞാൻ വെള്ളത്തിലിട്ടിരിക്കുകയാണ്. മീൻ ഇത് തികയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്ത ഒരു സെറ്റ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വെള്ളം മാറിയിട്ട് ഞാനത് റെഡിയാക്കാം. വീണ്ടും അതും കൂടി ഞാൻ വറുത്ത് ചേർക്കും ഇതിനകത്ത്, എങ്കിലേ ഇത് തികയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ മാങ്ങാക്കറിക്ക് വേണ്ടിയിട്ട് തന്നെ മാങ്ങ ഏതാണ്ട് ഈ രീതിയിലാണ് ചെത്തേണ്ടത്. ആദ്യം അറിയാണ്ടല്ലേ മീനിടുന്ന പോലെ അറിയാണ്ട് അങ്ങ് ചെത്തിപ്പോയി. പക്ഷേ ഇത് ഈ രീതിയിൽ ചെത്തിയിട്ട് മാങ്ങയൊന്ന് അടുപ്പിലിട്ട് വെച്ച് ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. മാങ്ങ നന്നായിട്ട് വേവണം. വെന്തതിന് ശേഷം മാത്രമാണ് അരപ്പ് ചേർക്കുക. എൻ്റെ തോരൻ്റെയൊക്കെ കൂമ്പ് വെന്തെടുക്കും. ഇതിനകത്തൊക്കെ ഞാനിനി പച്ചമുളക് ഉണ്ട്. ഇതിനകത്ത് കിടക്കുന്ന പച്ച കിടക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർത്താണ്. അപ്പോൾ ഇനി ഇത് ഈ പയറും കൂടെ ഞാനെടുത്ത് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യും. എന്നിട്ട് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. തേങ്ങയും ജീരകവും ലേശം ചുവന്ന മുളകും മഞ്ഞൾപ്പൊടിയും കൂടെ പച്ചമുളക് അരച്ചു ചേർത്തു. പിന്നെ എന്നാലും ലേശം ഒരു ചുവന്ന മുളക് പൊടിയും കൂടി ഇടും ഞാൻ. ഇട്ടിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ ദാണ്ടെ എൻ്റെ തോരൻ റെഡി ആയിട്ടുണ്ട്. വാഴക്കൂമ്പും പയറും കൂടെയുള്ള തോരൻ ഞാനിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാണ്ട മാങ്ങ കറിക്ക് തേങ്ങയും ജീരകവും, അത് മമ്മിയാണ്, മമ്മി ഇപ്പോൾ വന്നിട്ടുണ്ട്, മമ്മി അരയ്ക്കുന്നു. തേങ്ങയും ജീരകവും പിന്നെന്താ ലേശം മമ്മി പിന്നെന്താ ഇതിനകത്ത് ചേർക്കുന്നേ?
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ അല്ലേ?
പിന്നെ ലേശം ഉലുവാപ്പൊടി.
ആ, ലേശം മഞ്ഞപ്പൊടി, ലേശം ഉലുവാപ്പൊടിയും. അപ്പോൾ ഇത്രയും ആ
മഞ്ഞപ്പൊടി ആവശ്യത്തിന്, ഉലുവാപ്പൊടി ലേശം.
മഞ്ഞപ്പൊടി ആവശ്യത്തിന്, ഉലുവാപ്പൊടി ലേശം.
ലേശം
അതിൻ്റെ ഒരു നുള്ളു ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. നന്നായിട്ട് മമ്മി മാങ്ങാക്കറിക്ക് വേണ്ടി നന്നായിട്ട് തേങ്ങ അരച്ചിട്ടുണ്ട്. ഈ വെന്ത മാങ്ങയെ കൂടി മിക്സിയിലായിട്ട് അരയ്ക്കും. എൻ്റെ മാങ്ങ പേസ്റ്റ് രൂപത്തിൽ അരച്ചതാണ്. ആ വെന്ത മാങ്ങയെ അരച്ച് നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പ് ദേ മമ്മി ഇതിനകത്തേക്കിട്ട് ഇനി ഇതും കൂടെ വെച്ചിട്ട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കും. അതിനുശേഷം ദേ ഞാനിവിടെ കടു വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി അതിനകത്തേക്കിടും. ഞാനിതിനിടയിൽ ദേ അപ്പത്തിൻ്റെ ചട്ടി വെച്ചു അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെൻ്റെ മമ്മി ഇങ്ങനെ ഇതെൻ്റെ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഇതാ ഉപ്പുമൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. തിളച്ചു കഴിഞ്ഞപ്പോൾ മമ്മി കടുക് വറുത്ത്, ഞാൻ കടുക് വറുത്ത് ഓൾറെഡി വെച്ചിരുന്നു. അപ്പോൾ അതും കൂടി ഇത് അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പം ദേ അടിപൊളി നല്ല മാങ്ങാക്കറി കണ്ടോ, മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് മാങ്ങാക്കറി ഉണ്ടാക്കാം. നല്ല കുറുകിയ മാങ്ങാക്കറി കണ്ടോ. മമ്മി ഇത് ഓഫ് ചെയ്യണ്ടേ?
ഓക്കെ.
ആ കണ്ടോ, ഓഫും ചെയ്തു. ഇല്ലേ, ഞാൻ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ എൻ്റെ അപ്പം കണ്ടോ, നല്ല ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും കൂടെയുള്ള കറി കണ്ടോ. മുകളിൽ കിടക്കുന്ന മല്ലിയല്ലേ കേട്ടോ, കറിവേപ്പിലയുടെ തണ്ട്.
പായസം എന്തിനാന്ന് ഞാൻ
സെറ്റ് മീൻ വറക്കാൻ വെച്ചത് ഇപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് കുറച്ചുകൂടി മീനെടുത്ത് വെച്ചു, കാരണം അല്ലെങ്കിൽ തികയാണ്ട് വന്നാലോ എന്ന് കരുതിയിട്ട്. ഇത് അപ്പം ചുട്ട് ഞാൻ ഇവിടം വരെ എത്തി. ഇനി കുറച്ച് അപ്പം കൂടി ചുടണം. കാരണം ഞാൻ പോകാൻ റെഡിയായി. കാരണം വെച്ചാൽ എൻ്റെ ജോലിക്ക് സുഖമില്ല, എൻ്റെ ജോലിക്ക് വീണ്ടും തീരെ വയ്യ. അപ്പോൾ അതുകൊണ്ട് ജോലിയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയായി. വൈകിട്ട് ചപ്പാത്തിയാണ്, ചപ്പാത്തി സോയാബീൻ്റെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ജൂലി ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നിട്ട് ചെയ്യാമത്. പാവം തീരെ വയ്യ, ഇന്നലെ തൊട്ട് ഫുഡും ഒന്നും കഴിക്കുന്നില്ല, നല്ല ടയേർഡാണ്. 9 വയസ്സുണ്ട് ആൾക്ക്, ചിലപ്പോൾ ഒരു പക്ഷേ അതുകൊണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് മമ്മി അടുത്ത് വന്ന് എൻ്റെ ജൂലിക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോട്ടെ. പോകുന്നതുകൊണ്ട് ജൂലിക്കൊച്ചിന് ഞാൻ പാഡ് സ്നഗ്ഗി വെച്ചത് കണ്ടോ? സ്നഗ്ഗി, എൻ്റെ ജൂലിക്കുട്ടി സ്നഗ്ഗി ഇട്ടിരിക്കുന്ന കണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, എൻ്റെ സ്നഗ്ഗി ഇട്ടിരിക്കുന്നുണ്ടോ? ഇത് ഡോഗിൻ്റെ സ്നഗ്ഗിയാണ് കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് എൻ്റെ കൊച്ചിനെ ഞാൻ കൊണ്ടുപോകാം കേട്ടോ. ഇത് കാണിച്ചേ, ഈ സ്നഗ്ഗി ഇട്ടിരിക്കുന്ന എൻ്റെ ജൂലിയെ കണ്ടോന്ന് കാണിക്കട്ടെ. ഒന്ന് നിർത്ത് കാണിച്ചേ, നൂർത്ത് നൂത്ത് തരില്ലേ?
ഡോക്ടർ
നിർത്ത്. ആ ആ ആ നൂത്ത് നിർത്തമ്മീ.
ഇങ്ങനോ?
ആ ആ നിൽക്ക് നിൽക്ക്, അങ്ങനെ നിർത്ത്, അങ്ങനെ നിർത്ത്.
ഇങ്ങനോ?
അങ്ങനെ നിർത്തേ. കണ്ടാ സ്നഗ്ഗി ഇട്ട് നിൽക്കുന്ന എൻ്റെ ജോലി കൊച്ചിനെ കണ്ടോ? എൻ്റെ ജോലി കൊച്ച് സ്നഗ്ഗിയൊക്കെ ഇട്ട് നിൽക്കുന്ന കണ്ടോ? നമ്മളിവിടെ ഹോസ്പിറ്റലിൽ പോവാണേ. നിൽക്കേ നിൽക്ക് നിൽക്ക്, ഒരു മിനിറ്റേ, നിൽക്കേ, ഒരു മിനിറ്റേ. ആ നിന്ന് നിന്ന് അവളെ നിർത്തിയേ മമ്മി ഒന്ന്.
നിൽക്കു മക്കളെ.
ആ നിൽക്കേ, അങ്ങനെ നിർത്തിയേ.
ഒരു വെയിറ്റ് തോന്നിക്കുന്നുണ്ട് കേട്ടോ, ഇറക്കമാന്ന് തോന്നുന്നു.
ആ
ഇല്ല, കുഴപ്പമില്ല.
കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാം. കൊച്ച് സ്നഗ്ഗിയൊക്കെ ഇട്ടേക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? എൻ്റെ പൊന്നേ, കണ്ടോ തിരിഞ്ഞിരിക്കുന്നുണ്ടോ? അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം കേട്ടോ, പോയിട്ട് വരാം. 20, 23, 24 എന്നുള്ളത് എല്ലാത്തിനകത്തും വരുന്നത്. എന്നാലും എല്ലാം എഴുതി പോകുന്നുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകാം. എക്സ്റേ എടുക്കാൻ പറഞ്ഞു, ലാബിൽ ബ്ലഡ് കൊടുത്തു. അപ്പോൾ അതിനുണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക ബ്ലഡ് എടുക്കാൻ. ഇല്ലടാ കൂട്ടാ, നമ്മൾ വെയിറ്റ് ചെയ്യില്ലേ ബ്ലഡ് എടുക്കാൻ? ഉണ്ടോ? ലാബിൽ ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ ഞങ്ങൾ. എന്താ എൻ്റെ ഡോഗ് ഇരിക്കുന്നുണ്ട്. ഓ, ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് നടക്കുമ്പോൾ ഭയങ്കര പാടാ, ഭയങ്കര പാടാടി നിന്നെ ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് നടക്കാനായിട്ട്. നീ വല്ലതും അറിയുന്നുണ്ടോ? എൻ്റെ കൊച്ച് വല്ലതും അറിയുന്നുണ്ടോ? തന്നെ എടുത്തുകൊണ്ടൊന്ന് ലാബിൽ കൊണ്ടുപോകണേ, എക്സ്റേ എടുപ്പിക്കണം, റിസൾട്ട് വാങ്ങാൻ നിൽക്കണം. പറയണെന്ന് വെച്ചാൽ ഇത് ബ്രീഡ് ചെയ്യിക്കാത്തതുകൊണ്ട്, ഫിമെയിൽ ഡോഗ് ബ്രീഡ് ചെയ്യാത്തതുകൊണ്ട് ചിലപ്പം യൂട്രസിനകത്ത് പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരുമെന്നാണ് പറയണേ. അപ്പം അങ്ങനെയാണെങ്കിൽ ബ്ലഡിൻ്റെ റിസൾട്ട് കറക്റ്റ് കിട്ടിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. കൊച്ചേ കൊച്ചേ കൊച്ചേ, കണ്ടോ ഇരിക്കുന്നുണ്ടോ? അതല്ല, ഡോഗിനെ കണ്ടോ മക്കള്? ഉണ്ടോ ഡോഗിനെ കണ്ടോ? ഞാൻ ഡോഗിനെ കണ്ടോ? എല്ലാവരും നോക്കുന്നുണ്ടടാ, ലാബ് നോക്കുന്നുണ്ടടാ. ആ എടാ ലാബ് നോക്കുന്നുണ്ടടാ. എടാ വാലാട്ടുന്നടാ. എൻ്റെ കൊച്ചൊന്ന് തിരിഞ്ഞു നോക്കിയേ, മക്കളെ കണ്ടോണ്ട് വാലാട്ടുന്നുണ്ടോ? അയ്യോ കൊച്ചിന് ട്രിപ്പൊക്കെ ഇട്ടുണ്ടോ? അയ്യോ കൊച്ചിരിക്കുന്ന കണ്ടോ? അയ്യോടാ.
അയ്യോടാ മുത്തേ, കണ്ടോ ട്രിപ്പ് സൂചി എല്ലാം കഴിഞ്ഞിട്ട് ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. 6 മണിയായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയില്ല. അതേ ഇരിക്കുന്ന കണ്ടോ എൻ്റെ കൊച്ച് പാവം, ഇഞ്ചക്ഷൻ എടുത്ത് ട്രിപ്പ് പോലൊക്കെ ഇട്ട് അയ്യോ എക്സ്റേ എടുത്ത് ബ്ലഡ് എടുത്തു, കഷ്ടം, ഒന്നും ഒരു റിയാക്ഷനും ഇല്ലാണ്ട് ഒന്നും ഇല്ലാണ്ടിരുന്നൊരു കൊച്ചിനെ കണ്ടോ. അതായത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇദ്ദേഹത്തെ ഇതുവരെ ബ്രീഡ് ചെയ്യിച്ചിട്ടില്ല, പക്ഷേ ഫിമെയിലാണ്, 9 ഏജ് ഉണ്ട്. ബ്രീഡ് ചെയ്യാത്തതിൻ്റെ പുറത്ത് യൂട്രസിനകത്ത് ഇൻഫെക്ഷൻ ആയതാണ്. അപ്പം മൂത്രമൊഴിക്കുന്നിടത്തോട് ചെറിയൊരു യെല്ലോ കളർ പഴുപ്പ് പോലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആയിരുന്നു ആളുടെ ക്ഷീണമൊക്കെ. അതായത് അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, പെറ്റിനെ വളർത്തുമ്പോൾ അവരെ ബ്രീഡ് ചെയ്യേണ്ട സമയത്ത് ബ്രീഡ് ചെയ്യിക്കുക തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യിക്കാത്തതിൻ്റെ ഫലമായിട്ടുള്ള ഒരു ഡ്രോബാക്കാണ് ശരിക്കും പറഞ്ഞാൽ ഈ സംഭവിച്ചത്. അതായത് പിന്നെ എന്താ പറയുക, അതുകൊണ്ട് യൂട്രസിനകത്ത് ഇൻഫെക്ഷൻ ആയതാണെന്ന് പറഞ്ഞു, പഴുപ്പ് കയറിയതാണ്. ഈ ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് ഇപ്പം ഒരു ആൻറ്റിബയോട്ടിക്കിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് 12 മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ മെഡിസിൻ എടുക്കണം. ആ മെഡിസിൻ എടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും നെക്സ്റ്റ് ഉണ്ട്, എൻ്റെ ഒരു കുഞ്ഞുണ്ട്, അതിനിടയ്ക്ക് വഴി എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരാളിനെ. അപ്പോൾ എന്നിട്ട് നെക്സ്റ്റ് വീണ്ടും 12 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും നെക്സ്റ്റ് ഇഞ്ചക്ഷൻ എടുക്കാം. അങ്ങനെ ഈ ഒരു 6 ഇഞ്ചക്ഷനോളം ഇനി ഈവനിങ്ങിൽ പോയി ആൾക്ക് എടുക്കണം. എടുത്തിട്ട് ഈ ബ്ലഡ് റിസൾട്ടിൽ വീണ്ടും കുറവില്ല എന്നുണ്ടെങ്കിൽ ആൾക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ, ആളുടെ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടതായിട്ട് വരും എന്ന് ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പെറ്റിനെയൊക്കെ വളർത്തുമ്പോൾ ബ്രീഡ് ചെയ്യേണ്ട സമയത്ത് ബ്രീഡ് ചെയ്യുക തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള സങ്കടകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളത് ഞങ്ങൾക്കൊരു അനുഭവമായി. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ പെറ്റ്സിനെയൊക്കെ വളർത്തുവാണെങ്കിൽ ബ്രീഡ് ചെയ്യിക്കുക തന്നെ ചെയ്യുക. നമ്മൾ സിമ്പിളായിട്ട് കരുതി വേണ്ട എന്ന് കരുതി, പക്ഷേ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ അതിനുള്ള അസ്വസ്ഥതകളൊക്കെ. അപ്പോൾ ആൾക്ക് എനിക്ക് തോന്നുന്നു വെള്ളം കുടിക്കാനൊക്കെ ദാഹിക്കുന്നെന്ന് തോന്നുന്നു. പാവം എൻ്റെ കൊച്ചിരിക്കുന്ന കണ്ടോ. അപ്പോൾ വേഗം വീട് വിടട്ടെ, എങ്കിലേ വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ ആൾക്ക്. വാ മക്കള് വാ. അയ്യോ അതിനെ ഓടിച്ചോളാ. വാ. അയ്യോ ട്രിപ്പിട്ട് ഇഞ്ചക്ഷൻ ആൻറ്റിബയോട്ടിക് കൊടുത്ത് ബ്ലഡ് അടിക്കേണ്ട സമയത്ത് ബ്ലീഡ് ചെയ്യിക്കുക തന്നെ ചെയ്യണമായിരുന്നു. അത് ചെയ്യാത്ത ഡോഗിന് വരുന്ന പ്രശ്നമാണ്. തളർന്നെന്നോ കഷ്ടം. 4 എന്താ എക്സ്റേ എടുക്കാനായിട്ട് 2 കയ്യിൽ 2 കാലും പിടിക്കുമ്പോഴൊക്കെ അങ്ങ് കിടന്നു കൊടുക്കുക. അന്നേരം അവിടുത്തെ സ്റ്റാഫ് വിളിക്കുന്നേ, ഇതൊരു പാവമാണല്ലോ, ഇത് ഇങ്ങനെ തന്നെ അങ്ങ് കിടക്കുക. ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് ബ്ലഡ് എടുക്കാനായിട്ട് കൈ കുത്തിയപ്പോഴും കൈ നീട്ടിപ്പിടിച്ച് കൊടുക്കുന്ന മാതിരിട്ടാ. ജസ്റ്റ് അവർ വിചാരിക്കുന്ന വെച്ചാൽ കടിക്കുമെന്ന്, ഒന്നുമില്ല, എല്ലാത്തിനും ആളങ്ങ് സപ്പോർട്ടായിട്ട് കിടന്നു കൊടുക്കുമായിരുന്നു. മമ്മി കൊണ്ടുപോയി ഇച്ചിരി വെള്ളം വന്നു കുളിച്ചു. കാരണം എൻ്റെ ജോലി എടുത്തോണ്ട് കിടന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ മുമ്പിൽ ചെന്നിട്ട് ഫുഡ് പാചകം ചെയ്യുമ്പോൾ ഞാൻ പിന്നെ ആ ഡ്രസ്സിട്ട് പാചകം ചെയ്യാൻ പാടില്ല, കുളിച്ച് ഫ്രഷ് ആയിട്ട് വേണം. അങ്ങനെ ഞാൻ കുളിച്ച് ദേ നന്നായിട്ട് കുളിച്ച് വൃത്തിയായിട്ട് ഡ്രസ്സൊക്കെ മാറി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി. അപ്പോൾ ഇനി വൈകിട്ട് ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കട്ടെ. സോയാബീൻ ഞാൻ പോയപ്പോൾ തിളപ്പിച്ച് വെള്ളത്തിലിട്ടിട്ടാണ് പോയത്. ഇനി അതിനെ ജസ്റ്റ് പിഴിഞ്ഞെടുത്തിട്ട് വേണ്ടേ സോയാബീൻ, ചെറിയ സോയാബീനാണ്. അപ്പോൾ അതുകൊണ്ട് വേഗം ഞാനൊരു സോയാബീൻ കറി ഉണ്ടാക്കട്ടെ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ 6 മണി കഴിഞ്ഞു, 6:30 ആകാൻ പോകുന്നു. ഞാൻ സോയാബീൻ റെസിപ്പി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അവിടെ സോയാബീൻ ഉണ്ടാക്കാൻ പോകാം കേട്ടോ.
എൻ്റെ ഉരുളി വെച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടു. അപ്പോൾ തവി എടുത്തുകൊണ്ട് വന്നില്ല കേട്ടോ, ഞാൻ പോയി തവി എടുത്തിട്ട് വരട്ടെ. കണ്ടോ, അപ്പം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങോട്ട് ഇടുമ്പോഴേ മൂത്ത മണം നല്ല ഒരു അടിപൊളി കേട്ടോ. ഇതിൻ്റെ മണം ഭയങ്കരമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഇതങ്ങനെ അങ്ങോട്ട് ഒന്ന് മൂപ്പിച്ചു. അപ്പോൾ എൻ്റെ ഫോൺ അപ്പോൾ തന്നെ സവാള ഇട്ടു, ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൊടുത്തു കണ്ട. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ പച്ചമുളക് ഇട്ടു. എന്നിട്ട് ഇതിനെ ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിക്കൊണ്ട് വരാം കേട്ടോ. വഴറ്റിയതിന് ശേഷം നമുക്ക് അടുത്തടുത്ത കാഴ്ചകളിലൊക്കെ പോവാം. ഇത് ഇതിനകത്തേക്ക് ഞാൻ ഇപ്പോൾ ഇതേ തക്കാളി, അരിഞ്ഞ തക്കാളി ഇട്ടു. കാരണം ഈ ഒരു തക്കാളി മാത്രം ഇട്ടെൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ തക്കാളി വഴറ്റിയതിൻ്റെ ഇച്ചിരി ഗ്രേവി കൂടുതലധികം വന്നിരുന്നു. അപ്പം ഞാൻ ആ ഗ്രേവി എടുത്ത് മാറ്റി വെച്ചിരുന്നു ടൊമാറ്റോ റൈസിൻ്റെ. ഞാൻ വേഗം അത് വഴറ്റിയപ്പോൾ കൂടുതലാന്ന് കണ്ടപ്പം, കാരണം തക്കാളിയുടെ പുളി അനുസരിച്ച് നമുക്ക് ടൊമാറ്റോ റൈസ് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ലേശം ഒരു ഗ്രേവി മാറ്റി തരാം, ഞാനിപ്പോൾ അതും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഇതുപോലെ വഴറ്റിയ ഗ്രേവിയും കൂടി എൻ്റെ കയ്യിലിരുന്ന് ഞാൻ അതും കൂടി ഇതിനകത്തേക്ക് ചേർത്തു കണ്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ചേർക്കാൻ പോവാം. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഒരു 3 സ്പൂണ് മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, ലേശം കുറച്ച് ഗരം മസാലയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇനി ഞാൻ ഇതിനകത്തേക്ക് സോയാബീൻ എടുത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ അതേണ്ടേ ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഒന്നും നോക്കണില്ല, ഉപ്പും പുളിയൊന്നും നോക്കുന്നില്ല. പക്ഷെ ഞാൻ അതിന് വെറുതെ ഇങ്ങോട്ട് നോക്കിയേ, ഇതേ മാഗിയുടെ ചിക്കൻ ക്യൂബ് കണ്ടോ. കറിക്ക് രുചി കൂട്ടാനൊക്കെ നല്ല സാധനം കേട്ടോ. ഇപ്പം ഇത് ഞാൻ അങ്ങോട്ട് എടുത്തിടാൻ പോവാണേ. ഈ ഒരു സാധനം എൻ്റെ കയ്യിൽ ഞാൻ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്തിരുന്ന ഒന്നിട്ടു. ഇവിടെ എല്ലാവരും ചിക്കനൊക്കെ കഴിക്കുന്നവരായതുകൊണ്ട് ഞാനിതൊരു നമുക്ക് തുറക്കാനൊക്കെ പറ്റുന്നില്ല, പാട്. ഇത് അടുത്ത ക്യൂബ് തന്നെ കണ്ടോ കണ്ടോ, എൻ്റെ കയ്യിലിരുന്ന ചിക്കൻ ക്യൂബ് ഞാൻ ഇട്ടു. ഇതിപ്പോൾ ഞാനിപ്പോൾ 2 പീസായിട്ട്, അല്ല ഞാൻ 2 പീസും കൂടി ഇതിനകത്തേക്ക് ഇടുക. കണ്ടോ ചിക്കൻ ക്യൂബ്, ഇത് നല്ല കേട്ടോ, കറിക്ക് ടേസ്റ്റ് കിട്ടാനൊക്കെ ചിക്കൻ ക്യൂബ്. ചിക്കൻ ഇല്ലാത്തപ്പോൾ ഈ ക്യൂബിനെ എടുത്ത് അതിനകത്തേക്ക് ഇടുക. ദൈവമേ, ടേസ്റ്റ് എങ്ങാനും വ്യത്യാസം വന്നാൽ എല്ലാവരും എന്നെ ഓടിച്ചിട്ട് തല്ലും. ഇതൊക്കെ പരീക്ഷണങ്ങൾ മാത്രം കേട്ടോ. മിക്കവാറും എന്നെ എല്ലാവരും ഈ കബോർഡിൻ്റെ ഒക്കെ കീഴിലാക്കുവാണെങ്കിൽ യൂട്യൂബുകാർ ഓടി വരണം കേട്ടോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഓടി വരണേ. കണ്ടോ, ഞാൻ വീണ്ടും ഇട്ടു. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം. അടുത്ത ആൾ ബാക്കി നിന്ന് കാണുന്നുണ്ട് ഒരാൾ.
ഇത്തിരി ആവട്ടെ. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഇച്ചിരി കോക്കനട്ട് മിൽക്ക് പൗഡറും ചേർക്കും. പിന്നെ എന്താ പറയുക, മല്ലിയിലയും ചേർക്കും. കോക്കനട്ട് മിൽക്ക് പൗഡറും മല്ലിയിലയും ചേർക്കും. ഒരു പുതിയൊരു കുഞ്ഞ് വന്നിന്ന് ബാക്കിൽ നിന്ന് ചിരിക്കുന്നുണ്ട്. എന്നാലും ഞാൻ ചെയ്യാനുള്ള ചെയ്യുവാണ്. അതുകൊണ്ട് അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു തരാം കേട്ടോ. മിൽക്ക് പൗഡർ വെച്ച് കളഞ്ഞിട്ട് കുറച്ച് എല്ലാവരും എന്നെ ചിരിപ്പിക്കുന്ന കേട്ടോ. കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. നോക്കിയേ, എന്ത് ഭംഗി നിന്നെ കാണാന്ന് പറയുന്ന പോലെ എൻ്റെ കണ്ടോ, വാ എന്തോ രസമുണ്ടെന്ന് നോക്കിയേ. എന്ത് ഭംഗി എൻ്റെ സോയാബീൻ കാണാൻ. എല്ലാവരും കളിയാക്കി ചിരിക്കുന്ന തന്നെ കേട്ടോ. നോക്ക്. അപ്പൊ ഇതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ സോയാബീൻ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ഇതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ. എല്ലാവരും ബാക്കി നിന്ന് കളിയാക്കി ചിരിക്കും എന്നെ. കാണിച്ചു തരാം കേട്ടോ. പിന്നെ പിന്നെ ആവട്ടെ, ഓരോരുത്തരുടെ ഫേസും കാണിച്ചു തരാം എന്നെ കളിയാക്കിയവരെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഞാനിനി ചപ്പാത്തിയും കൂടെ റെഡിയാക്കട്ടെ. 9:45. എൻ്റെ വീഡിയോയുടെ എൻഡാണിത്. ഓ ദേ രാവിലത്തേക്കുള്ള മുട്ടയ്ക്കുള്ള ഉള്ളി അരിയുന്നത് രംഗം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നാളെ നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവരുടെയും മുമ്പിലേക്കുന്ന ബാക്കി ജോലിയെല്ലാം ഒഴിഞ്ഞു. ഇനി ഇതും കൂടി ഒറ്റ ജോലിയോടെ ഉള്ളൂ. 9:40. ആഗ്രഹമാണ് 10 മണിക്ക് മുമ്പ് എനിക്ക് എൻ്റെ കിച്ചണിൽ നിന്ന് പോകണം എന്നുള്ളതാണ് എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം. 10 മണി വരെ ആകാവൂ. ആ കാലം രാവിലെ എഴുന്നേക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ, കണ്ണ് നേർന്നിട്ടോ സവാള അരിഞ്ഞു, പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ ഇതുപോലെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ. എല്ലാവരോടും ടാറ്റാ.